കോട്ടൺ ഫാബ്രിക് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നത് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ഇതാ വന്നിരിക്കുന്നു ഫാൻസി ടൈപ്പിൽ. അത് നമ്മളൊരു ഇതിൻ്റെ പേര് സെമി മൊഡാൽ എന്നാണ്, പക്ഷെ നമ്മളെ ഒറിജിനൽ മൊഡാലുമായിട്ട് ബന്ധമില്ല. പക്ഷെ അതേപോലത്തെ ഒരു ഫിനിഷിംഗ് ഉള്ള വളരെ സ്മൂത്ത് ആൻഡ് ഷൈനിങ് ഒരു ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു, ദാ ഇങ്ങനെ വരുന്നു, ദാ ഒരു സെമി മൊഡാലിൽ. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒരു ബ്ലൂ ബേസാണ് വരുന്നത്, ഇത് ഗ്രീൻ ബേസാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനെല്ലാം നല്ലതാണ്. വളരെ സ്മൂത്ത് ആൻഡ് ഫ്ലോയിങ് ഫാബ്രിക് ആണ്, എന്നാൽ അത്യാവശ്യം തിക്നെസ് ഉണ്ട് താനും. ഇതങ്ങനെ വരുന്നത് two twenty rupees per metre, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അതിൽ നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു, ബ്ലാക്ക്. ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ വലിയ അയൺ ചെയ്ത് ബുദ്ധിമുട്ടാൻ ഒന്നും സമയമില്ലാത്തവർക്ക്, തിരക്കുള്ളവർക്ക് അങ്ങനെയുള്ള. പക്ഷേ കോട്ടൺ അല്ല കേട്ടോ, കോട്ടൺ ലവേഴ്സിന് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. കോട്ടൺ അല്ല, കോട്ടൺ ലവേഴ്സിന് പറ്റില്ല. ഒരു സെമി മൊഡാൽ ടൈപ്പ് ഫാബ്രിക്കിൽ ഒരു സ്മൂത്ത് ഫിനിഷിങ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, two twenty rupees per metre. പിന്നെ ഇതിലൊരു ഓപ്ഷൻ നമുക്ക് കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അങ്ങനെ പറ്റും. ഇങ്ങനെ വരുന്നു നെക്സ്റ്റ് കളർ. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫാബ്രിക് ഓപ്പൺ ചെയ്തൊക്കെ കാണിക്കുക, അത് നോക്കാം കേട്ടോ.